നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങൾ ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്ന ആളുകളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്ന ആളുകൾ നിങ്ങൾ നിർബന്ധമായും ലൈസൻസ് എടുക്കേണ്ടി വരും. നിലവിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും സംരക്ഷ എന്ന് പറഞ്ഞ ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വയർമാൻ പെർമിറ്റാണ് ആദ്യം എടുക്കേണ്ടത്. ആദ്യം അത് എടുക്കേണ്ടത് സംരക്ഷ വഴി അപ്രൻറ്റീസ് വയർമാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടാണ്. അപ്രൻറ്റീസ് വയർമാനായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന കാര്യങ്ങൾ തുടരുന്നുണ്ട്. മാർച്ച് 20 അവസാന തീയതി. രണ്ടാമത്തെ കാര്യം, നിലവിലെ ഇലക്ട്രിക്കൽ സംബന്ധമായ ലൈസൻസ് ഉള്ള ആളുകൾ നിങ്ങൾ സംരക്ഷ എന്ന ആപ്ലിക്കേഷൻ വഴി അപ്രൂവൽ എടുത്താൽ മാത്രമാണ് നമുക്ക് പുതുക്കാൻ കഴിയൂ. പുതുക്കേണ്ട സമയത്ത് അപ്രൂവൽ എടുത്താൽ പോരെ എന്ന് ചിന്താഗതിയോടുകൂടി മാറ്റി വയ്ക്കരുത്. നിങ്ങൾ പുതുക്കാൻ ലേറ്റായാൽ 9 മാസം കഴിഞ്ഞാൽ പിന്നെ പുതുക്കി നൽകുന്നില്ല. നമ്മൾ പുതിയത് എങ്ങനെയാണോ എടുക്കുന്നത് അതിൻ്റെ എല്ലാ പ്രൊസീജിയറും എടുക്കേണ്ടി വരും എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് നമുക്ക് പഴയ സീനിയോറിറ്റി കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിലവിൽ വയർമാൻ പെർമിറ്റ് എടുത്തവർ ഒരു കോൺട്രാക്ടറെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കോൺട്രാക്ടർക്ക് സംരക്ഷ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വഴി ആ കോൺട്രാക്ടർ ലൈസൻസ് അപ്രൂവൽ എടുക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള എല്ലാ വയർമാന്മാരുടെയും പെർമിറ്റ് അപ്രൂവൽ ആയാൽ മാത്രമാണ് എടുക്കാൻ കഴിയുക. അപ്പോൾ നിലവിൽ നിങ്ങൾ നിങ്ങളുടെ വയർമാൻ പെർമിറ്റ് ഒരു കോൺട്രാക്ടറെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സഹകരണം നിർബന്ധമായും അദ്ദേഹത്തിന് വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കുക. അദ്ദേഹത്തിൻ്റെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു പരസ്പര സഹകരണം നിർബന്ധമാണ്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഇലക്ട്രിക്കൽ സംബന്ധമായ ലൈസൻസുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ സംരക്ഷ വഴി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. നമ്മുടെ കോൺടാക്ട് നമ്പർ 9605302712. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.